ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ക്യാമ്പ് കേട്ടപ്പോൾ പിന്നെ മുബഷിറും ഞാനും കൂടി ചാടി കയറി പേര് കൊടുത്തു. പോണ പോക്കെന്തായാലും ലക്ഷദ്വീപ് ഹൽവ കഴിച്ച് പോവാന്ന് വിചാരിച്ചു. ഈ ഒരു സംഭവം കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
അപ്പൊ
സംഭവത്തിന്റെ കളറൊക്കെ കണ്ടിട്ടേ ഒന്ന് കഴിക്കാനൊരു മടിയുണ്ട്.
കഴി
കഴിച്ചപ്പോ കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ ഹൽവന്റെ ഓണർ. ഇത് എൻ എസ് എസിന്റെ ഒരു വൺ ഡേ ക്യാമ്പാണ്.
കേട്ടോ.
എനിക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ്. വീട് വിട്ട് ഇങ്ങനെ പോണത് ഫസ്റ്റ് ടൈം ആണ്. എൻ എസ് എസിന്റെ ക്യാമ്പ് ഒക്കെ അറ്റൻഡ് ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പോയ വകയിൽ ഫസ്റ്റ് കുറച്ച് നേരം ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കേട്ട് ഇങ്ങനെ ഇരുന്നപ്പോ ഞാൻ വിചാരിച്ചു പടച്ചോനെ ഇതാവോ ഇനി ക്യാമ്പ് നാളെ വരെയെന്ന് വിചാരിച്ചു. പക്ഷെ അധികം നേരം ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റിയില്ല.
ട്ടാ.
കാരണം എല്ലാ കുട്ടികളും പല പല ഗ്രൂപ്പാക്കി തിരിച്ചു.
നോ.
ഞാനാണെങ്കിലോ അതിൽ മെസ് ടീം. പിന്നെ ബക്കറ്റ് നിറയെ വെള്ളം എടുത്തിട്ട് വേണം ഇനി കഞ്ഞി. ബക്കറ്റ് വെള്ളം നിറയാനേ ചെറിയൊരു ടാസ്ക് ഒന്നും.
ഉണ്ടാക്കാൻ അല്ല
അങ്ങനെ പൊട്ടിയ പാത്രം ഇരുന്നോണ്ടേ കുറേ നേരം കഷ്ടപ്പെടേണ്ടി വന്നു. ഞാൻ നോക്കി കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓൻ കോരി കോരി കഷ്ടപ്പെട്ടു.
ഞാൻ
അങ്ങനെ പിന്നെ കുട്ടികളായിട്ട് കമ്പനി ആവലും നമ്മളെ കഞ്ഞി സെറ്റ് ആവലൊക്കെ ഭയങ്കര സ്പീഡിൽ അങ്ങോട്ട് പോയി.
പോയി
ആകപ്പാട് പരിചയം ഉണ്ടായത് മുബഷിറിനെ മാത്രമാണ് കേട്ടോ ഈ ഒരു ക്യാമ്പിൽ. കോളേജിലെ കുട്ടികളാണെങ്കിൽ പരസ്പര ബന്ധമില്ലാത്ത പോലാണ് കേട്ടോ കുട്ടികളൊക്കെ അവസ്ഥ. ഞാൻ ഉൾപ്പെടെ. അങ്ങനെ പിന്നെ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ആക്കിയപ്പോഴാണ് കൂടുതൽ ആൾക്കാരായിട്ട് കമ്പനി ആവാൻ പറ്റും. നമ്മുടെ മുബഷിറിന്റെ ടീം ഏതാണെന്നറിയോ? Cleaning team. എന്തും കൊണ്ട് ഓൾക്ക് ചെയ്യും. അങ്ങനെ കുറച്ചേരത്തെ ക്ലാസ്സും ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഇനി ഫുഡ് കഴിക്കുന്ന ടൈം.
അങ്ങനെ
ഈ ഒരു ഫുഡ് കണ്ടപ്പോ ചിലവരൊക്കെ ഒന്നും വീട് വരെ പോയിട്ട് മനസ്സോണ്ട് അല്ലാതല്ല നൈസറിന്നൊക്കെ കിട്ടൂല അതേപോലത്തെ കഞ്ഞും പയറാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ഈ വന്നു നോ.
പക്ഷെ അത് കുറച്ച് പായസം പോലെ.
ആയി
എന്തായാലും ഫസ്റ്റ് ഫുഡ് കഴിഞ്ഞ് മുബഷിർ കണ്ട് ഉദ്ഘാടനം ചെയ്തു.
സത്
സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ മൊമെന്റ് ആയിരിക്കും നമ്മൾ മറക്കാതിരിക്കുക. വല്ലാത്ത എക്സ്പീരിയൻസ്. എന്തായാലും എക്സ്പ്രഷൻ കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവൂലേ നല്ല ടേസ്റ്റുള്ള കാര്യത്തിൽ.
തന്നെ
ഇനി ഇവിടെ വെച്ചിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. മുബഷിറൊക്കെ അഭിനയിച്ച് മരിച്ചിക്കണ് നാടകത്തിൽ. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നെ രാത്രി കിടക്കാൻ നേരത്തെ മിസ്സിന് ഫോണും കൊടുത്ത് അങ്ങോട്ട് ഉറങ്ങി.
അങ്ങനെ അങ്ങനെ
അങ്ങനെ പിറ്റേ ദിവസമായി രാവിലെ ചായയൊക്കെ കുടിച്ച് റാഹത്തായി ഉച്ചയോടെ ക്യാമ്പ് അവിടെ പിരിഞ്ഞു. ഈ ക്യാമ്പിന് പോയപ്പോണ്ടല്ലോ രണ്ട് മൂന്ന് നല്ല ഫ്രണ്ട്സുകളൊക്കെ.
ഈ അത്
അതെന്തായാലും ഉപകാരം. ഇനി ക്യാമ്പും കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകണം.
അതിന്റെ
അതിന്റെ മുന്നേ ഒരു ചടങ്ങുണ്ടല്ലോ, എവിടെ പോയാലും ഒരു ചായ.
അങ്ങനെ
ചായ കുടിച്ച് റാഹത്തായി നേരെ വീട്ടിൽ കിട്ടും. വീഡിയോ കാണാനൊക്കെ ഒരു ലൈക്ക് അടിച്ച് ഓടിക്കോളി. അപ്പൊ ഓക്കെ, ടാറ്റാ.